അല്ല, ഈ അവസാനത്തെ സിനിമയെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയില്ല. നേരത്തെയുള്ള cinema സെൻസർ ചെയ്യുന്നതിനെ പറ്റി ഞാൻ നയം പറഞ്ഞിരുന്നു. നമ്മുടെ സിനിമാ രംഗത്ത് ഇത്തരത്തിലുള്ള പ്രവണത പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. വെട്ടേണ്ടതായ അശ്ലീല ചൊവ്വയുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ വെട്ടുന്നതിന് യാതൊരു തടസ്സവുമില്ല. എന്നാൽ ഒരു നാട്ടിൽ നടക്കുന്ന വസ്തുതാപരമായ വിഷയങ്ങൾ ആരാവിഷ്കരിച്ചാലും യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് പ്രദർശിപ്പിക്കുന്നത് അത് സതുദ്ദേശപരമല്ല. അത് നമ്മുടെ ജനാധിപത്യപരമായ സംവിധാനത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. മാത്രമല്ല, അത് നമ്മുടെ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നേരത്തെ തന്നെ സെൻസർ ബോർഡിന്റെ അത്തരം നിലപാടിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷെ ഇപ്പോൾ Censor Board ഏത് cinema എന്താണ് അവർ ഒഴിവാക്കാൻ പറഞ്ഞതെന്നുള്ള ഭാഗം എന്റെ മുമ്പ് വന്നിട്ടില്ല. വന്നിട്ട് ഞാൻ വിശദമായി മറുപടി പറയാം.
പ്രൈവറ്റ് എന്ന സിനിമയിൽ രാമരാജ്യം, അതുപോലെ തന്നെ ബീഹാർ എന്നടക്കമുള്ള വാക്കുകളെ
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ട് ഞാൻ മറുപടി പറയാം. ഏത് ഭാഗമാണ് അവർ കട്ട് ചെയ്തിട്ടുള്ളത്, ഏത് ഭാഗം ഒഴിവാക്കണമെന്ന് പറഞ്ഞുള്ള ഭാഗം അറിയില്ല. ഒഴിവാക്കേണ്ട ഭാഗമാണോ ഇല്ലയോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. മനസ്സിലാക്കിയിട്ട് ഞാൻ മറുപടി പറയാം.
പലപ്പോഴും ഒഴിവാക്കുന്നത് RSS വാക്കുകളാണ്.
അല്ല, ഇന്ത്യ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അവർക്ക് ഈ രാജ്യത്ത് അവരുദ്ദേശിക്കുന്ന സാഹിത്യവും അവരുദ്ദേശിക്കുന്ന രാഷ്ട്രീയവും അവരുദ്ദേശിക്കുന്ന ഭരണഘടനയും ഒക്കെ ഈ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവാദികൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അതവർക്ക് അസംതൃപ്തിയും അവരെപ്പോഴും ഇത്തരം കാര്യങ്ങളെ രാജ്യത്ത് ജനങ്ങളുടെ യോജിപ്പിനെ ഐക്യത്തെ തകർക്കുന്ന സമീപനം സ്വീകരിക്കുന്നവരാണ്. അവർ വിദ്വേഷം പകർത്താൻ ശ്രമിക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും അവരുടെ അത്രയും ഉണ്ട്, അവരെല്ലായിടത്തും അത് വെക്കും, സ്വാഭാവികമാണ്. പക്ഷെ ഈ പറഞ്ഞ സിനിമയ്ക്കകത്ത് എന്താണ് സംഭവിച്ചെന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനത് മനസ്സിലാക്കിയിട്ടില്ല.
നേരത്തെ വെട്ടിയ cinema അനുകൂലനായിരുന്നു, അത് മിനിസ്റ്റർ കണ്ടിരുന്നു അത്തരം സിനിമ.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഗവൺമെന്റ് നിലപാട് ഒരു കാരണവശാലും ശരിയല്ല എന്ന് കണ്ടു. ഒരു കാരണവശാലും അത് ശരിയല്ല എന്ന് ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞു. അത് ആരഭിനയിച്ചു എന്നുള്ള വിഷയമല്ല, അത് ആര് സംവിധാനം ചെയ്യുന്നുള്ള വിഷയമല്ല. നിഷ്പക്ഷമായ നിലപാടായിരിക്കണം ഈ കാര്യത്തിൽ സ്വീകരിക്കേണ്ടത്. അത് ഞാൻ നേരത്തെ തന്നെ ആ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്.